എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൂർക്ക പച്ചക്കായ കൊണ്ട് എരിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അരക്കപ്പ് പരിപ്പ് കേട്ടോ, അരക്കപ്പ് കായ പച്ചക്കായ നുറുക്കിയത്, നീളത്തിൽ നുറുക്കണം കേട്ടോ. ഒരു ടീസ്പൂൺ മുളക്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് കൂർക്ക, അതേപോലെ തന്നെ അരക്കപ്പ് ഇരുന്നൂറ്റി ഇത് നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ, ഇത് എം എല്ലിൻ്റെയാണ് കേട്ടോ. അരക്കപ്പ് കായ, അതേപോലെ തന്നെ അരക്കപ്പ് പരിപ്പ് കേട്ടോ. പിന്നെ മൂന്നാലഞ്ച് ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി, മൂന്ന് വറ്റമുളക് കേട്ടോ, അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ മഞ്ഞൾ, നാല് പച്ചമുളക് കീറിയത് കേട്ടോ, ജീരകം അര ടീസ്പൂൺ കേട്ടോ, പിന്നെ വേപ്പില. നമുക്ക് ഒരു തേങ്ങ ഇതിനാവശ്യമുണ്ട് കേട്ടോ, പച്ചയ്ക്ക് അരയ്ക്കാനും പിന്നെ നമുക്ക് വറുത്തരയ്ക്കാനും ഓരോ മുറി കേട്ടോ, വറുത്ത് ഇടാനായിട്ട് കേട്ടോ. പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ. പിന്നെ ഞാൻ പരിപ്പ് കഴുകി കൊണ്ടുവരട്ടെ കേട്ടോ. പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിൽ ഇതൊക്കെ കായൊക്കെ ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. കായ ഇടാം, അതുപോലെ കൂർക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് നമുക്ക് ആവശ്യത്തിന് ഒന്നര ഗ്ലാസ് വെള്ളത്തോളം ഒഴിക്കാം കേട്ടോ. നമുക്കിനി ഇത് വേവിച്ചെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് വിസിൽ കേട്ടോട്ടെ. നമുക്ക് ഇതിലേക്ക് പച്ചയ്ക്ക് അരയ്ക്കാനുള്ളതൊക്കെ നമുക്ക് അരക്കാം കേട്ടോ. തേങ്ങ, ഉള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കട്ടെ കേട്ടോ. മൂന്ന് വിസിൽ കേട്ടിട്ട് എയർ പോയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടാ, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങയൊക്കെ അരച്ചത് ഇതേ അരച്ചെടുത്തങ്ങുണ്ടോ, ഈ അരച്ചത് നമുക്കിതിലേക്ക് ഒഴിക്കാം കേട്ടോ.
പാകത്തിന് വെള്ളവും ഒഴിക്കാം കേട്ടോ. കുറച്ചും കൂടി ഒഴിക്കാം നമുക്ക്. ഇനി നമുക്ക് കത്തിക്കാം കേട്ടോ. തിളക്കട്ടെ നല്ലോണം. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. ഒന്നര ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. വേപ്പിലയും നമുക്കൊന്ന് മുറിച്ചിടാം കേട്ടോ. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കാലും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഉപ്പ്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഈ തേങ്ങ നമുക്ക് വറുത്ത് എടുക്കണം കേട്ടോ. ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. നാല് ടീസ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം വരികയാണെങ്കിൽ ഒഴിക്കാം കേട്ടോ. ചൂടാവട്ടെ. കടുകിടാൻ കടുകിടാട്ടോ. മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒറ്റമുളക്. വേപ്പല കഴുകിയ കാരണം കേട്ടോ പൊട്ടി തെറിച്ചേ. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചോക്ക വറക്കാട്ടാ. നല്ലോണം ചോക്കൊന്ന് വറക്കാട്ടാ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാട്ടാ. ആവാറായി തുടങ്ങിട്ടാ. ഒന്നും കൂടെ ചോന്നിട്ട് വേണം നമുക്ക് ഇടാനായിട്ട്. സൂപ്പർ കറിയാണ് കേട്ടോ. നമ്മളെ ഓണത്തിന്റെ സ്പെഷ്യലാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കിക്കോളൂ കേട്ടോ. വേറെ വേറെ കറികളാവട്ടെ ഓണത്തിന്.
ഗ്യാസ് ഓഫ് ചെയ്തിട്ടാ ഞാൻ. ഇതേ കണ്ടോ, ഇതേപോലെ ആവണം കണ്ടോ, നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് ഇത് ഒഴിക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ erissery റെഡിയായി കണ്ടോ, നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കില്ലേ? എല്ലാവരും ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പം ഇനി പിന്നെ കാണാം കേട്ടോ. നോക്കി നോക്കിയാൽ ഞങ്ങളുടെ കറി കണ്ടോ, സൂപ്പറായിട്ടില്ലേ? അതൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് കേട്ടോ. വറുത്ത് എടുത്ത തേങ്ങ ഞാൻ നേരെ ഇതിലേക്ക് ഒഴിക്കുക വേണ്ടത്. ഞാനതെല്ലാം കൂടി പറഞ്ഞപ്പോൾ ഞാനത് പെട്ടെന്ന് അരച്ച് ഒഴിക്കാന്ന് പറഞ്ഞു പോയിട്ടോ. അതല്ല, വറുത്ത തേങ്ങ നേരിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് ഇളക്കി ഇറക്കി വെക്കാനുള്ളതാണ് കേട്ടോ.